സാമ്പത്തിക രംഗത്തും സൈനിക രംഗത്തും വീണ്ടും കരുത്തുകാട്ടി ഭാരതം. ഏഷ്യ പവർ ഇൻഡെക്സിലെ സാമ്പത്തിക കാര്യക്ഷമതയിൽ നാലാം സ്ഥാനത്ത് നിന്ന് മൂന്നാം സ്ഥാനത്തേക്കാണ് ഭാരതത്തിന്റെ കുതിപ്പ്. അന്താരാഷ്ട്ര സാമ്പത്തിക ബന്ധങ്ങളിലും ഭാരതം മികവ് കാണിക്കുകയാണ്.
ഏഷ്യൻ രാജ്യങ്ങളെ അന്താരാഷ്ട്ര നിലവാരവുമായി ബന്ധപ്പെടുത്തിയുള്ള റേറ്റിംഗാണ് ഏഷ്യ പവർ ഇൻഡെക്സ്. ലോവി ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഈ റേറ്റിംഗ് നടത്തുന്നത്. ഏഷ്യ പവർ ഇൻഡെക്സ് 2025-ലെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. america യ്ക്കും ചൈനയ്ക്കും ശേഷം ഭാരതമാണ് സാമ്പത്തിക രംഗത്ത് വൻ മുന്നേറ്റം നടത്തുന്നതെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. പട്ടികയിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാണ് ഭാരതം. സൈനിക രംഗത്ത് നാലാം സ്ഥാനമാണ് ഭാരതത്തിനുള്ളത്. നേരത്തെ ഉണ്ടായിരുന്ന സ്ഥാനത്ത് നിന്നും കാര്യക്ഷമമായ മുന്നേറ്റം ഇത്തവണയും നേടിയിട്ടുണ്ട്. മറ്റു രാജ്യങ്ങളുമായുള്ള സാമ്പത്തിക ബന്ധങ്ങൾ സംബന്ധിച്ച ഇൻഡെക്സിലും മുന്നേറ്റമുണ്ട്. രാജ്യത്തിന്റെ വിവിധ വളർച്ചാ ഘട്ടങ്ങൾ ഉൾപ്പെടുന്ന മേഖലകൾ ഉൾപ്പെടുന്നതാണ് ഇൻഡെക്സ്. കാര്യമാത്ര പ്രസക്തമായ പുരോഗതി ഓരോ രംഗത്തും ഭാരതം 2025-ൽ കൈവരിച്ചു. സെപ്റ്റംബറിൽ അവസാനിച്ച സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പാദത്തിൽ 8.2 റിയൽ GDP വളർച്ച രാജ്യം കൈവരിച്ചിരുന്നു. നരേന്ദ്രമോദി സർക്കാരിന്റെ കൃത്യമായ വികസന കാഴ്ചപ്പാടോടെയുള്ള നയരൂപീകരണമാണ് ഭാരതത്തെ ഓരോ രംഗങ്ങളിലും മുന്നോട്ട് നയിക്കുന്നത്. ന്യൂസ് ഡെസ്ക് ജനം.